നായ കടിച്ച് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന പരാതി കാരണം ഇന്ത്യൻ ഗവൺമെൻറ് ഇരുപത്തിമൂന്ന് ഇനം നായകളെ ബാൻ ചെയ്യുകയാണ്. ഇവരുടെ പ്രജനനം, വിൽപ്പന, ഇറക്കുമതി ഇത് മൂന്നും തടഞ്ഞുകൊണ്ടാണ് ഈ നടപടി എടുക്കുന്നത്. നിലവിൽ ഈ ബ്രീഡ് കൈവശമുള്ളവർ ഭാവിയിൽ പ്രജനനം നടക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് വേണം ഇവരെ വളർത്താൻ എന്നും ഇതിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡോഗ് ബ്രീഡ് ബാൻ വരുന്നത്. നിലവിൽ ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുന്ന ബ്രീഡുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel the vet voyages.
ഇരുപത്തിമൂന്നിനം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയും നിരോധിക്കാനുള്ള തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം നായപ്രേമികൾ.
Pitbull, American bulldog, Rottweiler അടക്കം ഇരുപത്തിമൂന്നിനം നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയും കേന്ദ്ര സർക്കാർ
തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം നായപ്രേമികൾ. നിരോധനം ദുരൂഹവും അനാ
നമുക്കധികം പരിചയമില്ലാത്ത ബ്രീഡുകളിൽ നിന്ന് നമുക്ക് ആദ്യം തുടങ്ങാം അല്ലേ? ഓവ് ചർക്കാസ്. ഓ ചർക്കാസ് എന്ന് റഷ്യൻ ഭാഷയിൽ അർത്ഥം ഷീപ്പ് ഡോഗ്സ് എന്നാണ്. നമ്മൾ പൊതുവെ ഷെപ്പേർഡ് ഡോഗ്സ് എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽ വരുന്നവരായിരിക്കും ഇത്. ഷെപ്പേർഡ് ഡോഗ്സിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവരുടെ ഒരു നാച്ചുറൽ ഇരേനെ തന്നെയാണ്. അതുകൊണ്ട് അവരുടേതായവരേനെ സംരക്ഷിച്ച് പുറത്തു നിന്ന് ഒരു അറ്റാക്ക് തടയുകയാണ് ഈ നായകളുടെ പ്രധാന പണി. അതുകൊണ്ട് തന്നെ അവരുടേതായ എല്ലാത്തിനെയും അവർ വളരെ സുരക്ഷിതമായി സംരക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഈ നായകൾക്ക് ഒരുപക്ഷെ ബാൻ വരാനുള്ള കാരണം. ഇതിൽ ആദ്യത്തേത് കൊക്കേഷ്യൻ ഷെപ്പേർഡ് ഡോഗ്സ് ആണ്. ചെന്നായ്ക്കളിൽ നിന്നും അതുപോലെ തന്നെ മനുഷ്യ കള്ളന്മാരിൽ നിന്നും ചെമ്മരിയാടുകളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നവരാണ് ഈ നായ്ക്കൾ. പിന്നീട് ഇവർ റഷ്യൻ പ്രിസൺ ഗാർഡ് ഡോഗ്സ് ആയി, അതായത് റഷ്യൻ ജയിലുകളെ സംരക്ഷിക്കുന്നവരായി. പക്ഷേ ഇപ്പോൾ നിലവിൽ റഷ്യയിൽ തന്നെ ഇവർക്ക് റിസ്ട്രിക്റ്റഡ് ഓണർഷിപ്പാണ് അനുവദിച്ചു കൊടുക്കുന്നത്. റിസ്ട്രിക്റ്റഡ് ഓണർഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപാധികളോട് കൂടെ ഇവരെന്നെ വളർത്താൻ സമ്മതിക്കുക. അതായത് ചിലവർക്ക്, ചില ട്രെയിനിങ് കിട്ടിയ മനുഷ്യർക്കാവട്ടെ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ ഡോഗ്സിനെ കൈവശം വയ്ക്കാൻ പാടുള്ളൂ. റിസ്ട്രിക്റ്റഡ് ഓണർഷിപ്പിൽ ഒരുപാട് ബ്രീഡുകൾ കുഞ്ഞുങ്ങളുള്ള വീടുകളിലൊക്കെ റിസ്ട്രിക്റ്റഡ് ആണ്. ഇനി അടുത്ത ഓവ് ചെർക്ക അല്ലെങ്കിൽ ഷീപ്പ് ഡോഗ് എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യൻ ഷെപ്പേർഡ് ഡോഗ് അല്ലെങ്കിൽ അലബായ് എന്ന് പറയുന്നൊരു ബ്രീഡാണ്. ഈ ബ്രീഡ് ടർക്ക്മെനിസ്ഥാനിൽ ഒരു അഭിമാനത്തിൻ്റെ സിമ്പിളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഈ നായയുടെ രൂപത്തിലുള്ള ഒരു ഗോൾഡൻ സ്റ്റാച്ചു തന്നെ ഇവർ പണിതിട്ടുണ്ടായിരുന്നു. ഡോഗ് ഫൈറ്റിങ്ങിനാണ് മെയിനായിട്ട് ഈ നായനെ ഉപയോഗിച്ചിരുന്നത്. ഇനി പറയാൻ പോകുന്ന കൺഗൽ, അക്ബാഷ് ഈ രണ്ട് നായകളായിട്ടും ഇവർ വളരെയധികം റിലേറ്റഡ് ആണ്. ഇനിയുള്ളത് കൺഗൽ അല്ലെങ്കിൽ കൺഗൽ ഷെപ്പേർഡ് ഡോഗ് ആണ്.
ഇവർ ആഫ്രിക്കൻ കൺട്രീസിലുള്ള ഒരു ഷെപ്പേർഡ് ഡോഗാണ്. ഇവർക്കാണെങ്കിൽ ചീറ്റ കൺസർവേഷനായിട്ട് ഒരു ബന്ധമുണ്ട്. എപ്പോഴും ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം മനുഷ്യർ വളർത്തുന്ന മൃഗങ്ങളെ വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നതും അല്ലെങ്കിൽ വേട്ടയാടി പിടികൂടുന്നതുമാണ്. ഈ നായകളാണെങ്കിൽ വളർത്തു മൃഗങ്ങളെ ചീറ്റകളിൽ നിന്ന് പോലും സംരക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചീറ്റകൾ ഒരിക്കലും വളർത്തു മൃഗങ്ങളെ അറ്റാക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നില്ല. ലോകത്ത് തന്നെ ഇന്നുള്ളതിൽ വെച്ച് വളരെ പഴക്കമുള്ള ഒരു ബ്രീഡാണ് ഇവർ. ഏകദേശം ആറായിരം വർഷം പഴക്കമുണ്ട് ഈ ബ്രീഡിന്. ഇനി അക്ബാഷ് എന്ന് പറയാനുള്ള ഡോഗാണ് വെച്ചാൽ അതൊരു ടർക്കിഷ് ഷീപ്പ് ഡോഗാണ്. വൈറ്റ് ഹെഡ് എന്നാണ് ഈ അക്ബാഷിൻ്റെ അർത്ഥം. ഇനി അടുത്തത് മോസ്കോ ഗാർഡ് ഡോഗ് എന്നൊരു ബ്രീഡാണ്. ഈ ബ്രീഡുകൾ ആക്ച്വലി രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം വളരെ തണുപ്പ് കൂടിയിട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് മൈനസ് മുപ്പത് ഡിഗ്രി മൈനസ് നാൽപ്പത് ഡിഗ്രി വരെ തണുപ്പ് സഹിക്കാൻ പറ്റുന്ന ഗാർഡ് ഡോഗുകളുടെ എണ്ണം യുദ്ധത്തിന് ശേഷം വളരെയധികം കുറഞ്ഞു. അതോടുകൂടിയിട്ട് അവിടെയുള്ള ക്രൈം റേറ്റ്സ് ക്രമാതീതമായിട്ട് ഉയർന്നു. അപ്പോൾ സെന്റ് ബെർണാഡ്, പിന്നെ നേരത്തെ പറഞ്ഞ കൊക്കേഷ്യൻ ഷെപ്പേർഡ് ഡോഗ്, പിന്നെ റഷ്യൻ പിന്റോ ഹൗണ്ട്, ഈ മൂന്ന് ബ്രീഡുകളെ തന്നെ ക്രോസ് ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു ബ്രീഡാണ് ഈ മോസ്കോ ഗാർഡ് ഡോഗ്. ഇനി മറ്റൊരു ബ്രീഡ് ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് സൗത്ത് റഷ്യൻ ഷെപ്പേർഡ് ഡോഗ് ആണ്. ഡെൻമാർക്കിലൊക്കെ ഓൾറെഡി ഈ ബ്രീഡ് ബാൻഡാണ്. റോമൻസ് യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ബ്രീഡായിരുന്നു ടോൺ ജാക്ക്. ഇതും ഒരു ഷീപ്പ് ഡോഗാണ്. ഇതിനുശേഷം അരീനയിൽ ഡോഗ് ഫൈറ്റിങ്ങിനെയും അതുപോലെ തന്നെ മനുഷ്യരായിട്ട് യുദ്ധം ചെയ്യാനും ഈ നായകളെ ഉപയോഗിച്ചിരുന്നു. ഒരു ടോൺ ജാക്ക് നായ എന്ന് പറഞ്ഞത് രണ്ട് ചെന്നായകൾക്ക് ഈക്വൽ ആണെന്നാണ് പൊതുവെ പറയുന്നത്. സർ പ്ലാനിനാക്ക്, ഇതൊരു യൂഗോസ്ലാവിയൻ ഷീപ്പ് ഡോഗാണ്. ഈ ബ്രീഡ് നായയാണ് ഒരു മാസിഡോണിയൻ ദിനാറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഡെൻമാർക്കിൽ ഡാനിഷ് ഗവൺമെന്റ് ബാൻ ചെയ്തിട്ടുള്ള ഒരു ബ്രീഡാണിത്. പക്ഷെ ഡെൻമാർക്കിൽ ബാൻ ചെയ്തിട്ടുള്ള പതിമൂന്ന് ബ്രീഡുകളിൽ എട്ടെണ്ണം ഇതുവരെയായിട്ടും യാതൊരു രീതിയിലുള്ള അപകടവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു കോൺട്രവേഴ്സി നിലനിൽക്കുന്നുണ്ട്. ആ എട്ടെണ്ണത്തിൽ പെടുന്ന ഒരു ബ്രീഡാണ് ഇതും. റൊഡേഷ്യൻ റിഡ്ജ്ബാക്ക്. പണ്ട് ആഫ്രിക്കയിൽ കൊയ് കൊയ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ ഒരു നായ ഉണ്ടായിരുന്നു. വേട്ടയാടാനൊക്കെ ആയിട്ടാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇത് ഒരു പൂർണ്ണമായും വളർത്തുമൃഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി വൈൽഡ് അല്ലെങ്കിൽ സെമി ഡൊമസ്റ്റിക്കേറ്റഡ് എന്നൊക്കെയാണ് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള നായകളെ ഡച്ചുകാർ വന്ന് അവരെ നാട്ടിൽ കൊണ്ടുപോയി അവരുടെ കയ്യിലുള്ള യൂറോപ്യൻ നായകളായിട്ട് ബ്രീഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബ്രീഡാണിത്. ഇവർക്ക് ഒരുപാട് ജനറ്റിക്കൽ സിമിലാരിറ്റി നമ്മുടെ ഗ്രേറ്റ് ഡെയിനായിട്ടുണ്ട്. അതിനർത്ഥം ഒരു പക്ഷേ ഇവരെ പൂർവികരനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രേറ്റ് ഡെയിനെ ഉപയോഗിച്ചിരുന്നിരിക്കാം. ഇനി ഇവരുടെ റിഡ്ജ് ബാക്ക് എന്ന പേരിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വളരുന്ന ഒരു വരി രോമം ഉണ്ടാകും. അതൊരു വരമ്പ് പോലെയാണ് ഇവരുടെ പുറത്തുണ്ടാവുക. ഈ ബ്രീഡിൻ്റെ ഒരു പ്രധാന ക്യാരക്ടറിസ്റ്റിക് എന്ന് പറഞ്ഞത് ഈ റിഡ്ജ് ബാക്ക് ആണ്. അതുപോലെ ഇവരുടെ റിഡ്ജ്ലെസ്നെസ്, അതായത് ഈ വരമ്പില്ലെങ്കിൽ ഇവർക്ക് ഒരു കെനൽ ക്ലബിലും രജിസ്റ്റർ ചെയ്യാനും പറ്റില്ല.
നായനെ ചെന്നായ വെച്ച് ക്രോസ് ചെയ്തുണ്ടാക്കുന്ന ബ്രീഡാണ് ഈ വൂൾഫ് ഡോഗ്സ്. ഇവരേനെ പൊതുവെ എല്ലാ രാജ്യങ്ങളിലും ഒരു വൈൽഡ് ആനിമലായിട്ടാണ് കൺസിഡർ ചെയ്യണത്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഇത് ബാൻഡാണ്. അക്കിറ്റ ഈ പേര് അറിയാത്തവർക്കും ഹാച്ചിക്കോ എന്നുള്ള പേര് അറിയുന്നുണ്ടാവും. തൻ്റെ യജമാനൻ മരിച്ചത് അറിയാണ്ട് ടോക്കിയോയിൽ ഷിബൂയ റെയിൽവേ സ്റ്റേഷനിൽ ഒമ്പത് വർഷത്തോളം കാത്തിരുന്ന നായയാണ് ഹാച്ചിക്കോ. ഈ കഥേനെ ആസ്പദമാക്കിയിട്ട് ഹാച്ചി എ ഡോഗ്സ് ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്നും ഈ ടോക്കിയോയിൽ ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ ഹാച്ചിക്കോയുടെ ഒരു സ്റ്റാച്യു ഉണ്ട്. ഇതൊരു ജാപ്പനീസ് ബ്രീഡാണ്. ഇനി അമേരിക്കയിലേക്ക് ഈ ബ്രീഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും ഒരു സെലിബ്രിറ്റിയാണ്, ഹെലൻ കെല്ലർ. ഹെലൻ കെല്ലറിന് ജാപ്പനീസ് ഗവൺമെൻറ് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു ഒരു അക്കിറ്റേനെ. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്ത് ജപ്പാനിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് യു എസ് സോൾജേഴ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഈ ബ്രീഡിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. റഷ്യ ജപ്പാൻ യുദ്ധത്തിൻ്റെ സമയത്തൊക്കെ ജയിൽ ചാടി പോകുന്ന പ്രതികളെ തിരിച്ചു പിടിക്കാനും കാണാതായിട്ടുള്ള നാവികരനെ കണ്ടുപിടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ബ്രീഡാണ് അക്കിറ്റ. ഈ ബ്രീഡ് ബാക്കി രാജ്യങ്ങളിൽ ബാൻഡ് ആണോ എന്ന് അറിയില്ല. എന്തായാലും ഇന്ത്യൻ ഗവൺമെൻറ് ബാൻ ചെയ്ത ലിസ്റ്റിൽ ഇവരുണ്ട്. ബാക്കി ബ്രീഡുകളെ നമുക്ക് അടുത്ത ആഴ്ച പരിചയപ്പെടാം. അടുത്ത ആഴ്ചത്തെ വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thanks for watching.